ഭീമന്റെ പ്രതിജ്ഞ. കൗരവസഭയിൽ ദുര്യോധനന്റെ നിർദ്ദേശമനുസരിച്ച് ദുശ്ശാസനൻ പാണ്ഡവപത്നി പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്യാൻ ശ്രമിച്ചു. കൗരവന്മാർ അത് കണ്ട് രസിച്ചു. അതിനിടയിൽ പാഞ്ചാലിയുടെ പ്രാർത്ഥനയുടെ ഫലമായി ശ്രീകൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ട് ഒടുങ്ങാത്ത ചേലകൾ കൊടുത്ത് പാഞ്ചാലിയുടെ മാനം കാത്തു. പത്നിയുടെ മാനം ശ്രീകൃഷ്ണൻ രക്ഷിച്ചത് കണ്ട് ക്രൂധചിത്തനായി എഴുന്നേറ്റ ഭീമസേനൻ തുടയിലടിച്ചുകൊണ്ട് പ്രതിജ്ഞ ചെയ്തു. ഏതു കൈകൾ കൊണ്ടാണോ പാഞ്ചാലിയുടെ വസ്ത്രങ്ങൾ വലിച്ചത്, ആ കൈകൾ ഞാൻ സന്ദർഭം വരുമ്പോൾ ശരീരത്തിൽ നിന്നും പറിച്ചെറിയും. മാത്രമല്ല, പാഞ്ചാലിയെ അപമാനിച്ചതിന് ദുശ്ശാസനന്റെ മാറ് പിളർന്ന് കരളെടുത്ത് അതിൽ നിന്നും വീഴുന്ന രക്തം ഞാൻ കുടിക്കും. ഏതു തുടയിലടിച്ചാണ് ദുശ്ശാസനൻ പാഞ്ചാലിയെ മാടി വിളിച്ച് അപമാനിച്ചത്, ആ തുടകൾ ഗദ കൊണ്ടടിച്ച് ഞാൻ പിളർക്കും. ഇതെല്ലാം കണ്ട് രസിച്ച കൗരവരെ മുഴുവൻ ഞാൻ വധിക്കും. ഈ പ്രതിജ്ഞ കേട്ട് സഭാവാസികൾ നടുങ്ങി. കുരുക്ഷേത്ര യുദ്ധത്തിൽ തന്റെ പ്രതിജ്ഞ അനുസരിച്ച് തന്നെ ഭീമൻ കൗരവരെ മുഴുവൻ വധിക്കുകയുണ്ടായി. ശപഥമത് ചെയ്യുവാൻ എളുപ്പം, സഫലമാക്കാൻ എത്ര കഠിനം.